ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, മാഷാ അള്ളാ, അൽഹംദുലില്ലാ. അപ്പോഴിതാ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ പെരുന്നാളും എല്ലാം ആഘോഷവും കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നാട്ടോ ആദ്യമായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. ചെറിയ പെരുന്നാളിന്റെ അന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഇൻഷാല്ല എപ്പോഴെങ്കിലും ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ചെറിയ ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ വോയിസ് എടുക്കുമ്പോൾ, വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ എന്തൊക്കെയോ പ്രോബ്ലംസ് ആട്ടോ. അതുകൊണ്ടാണ് ഇത് എന്താണ് അപ്ലോഡ് ആക്കാത്തത്. അപ്പോൾ ഇതന്നെ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താ മുഴുവനായിട്ടും സംസാരിക്കാനൊന്നും കഴിയില്ല, ചിലപ്പോൾ സ്റ്റക്കായി പോകും. അപ്പോൾ അങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്, ചായയൊക്കെ എടുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നൂലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ ചിക്കൻ പൊരിക്കുന്നതും പിന്നെ എന്തായാലും ചക്ക കൂട്ടാൻ ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളെ കുറച്ച് അല്ലറ ചില്ലറ പണികളും പിന്നെ ഇപ്പം എന്താ പിന്നെ കുറച്ച് തേങ്ങ പൊറുക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുകയാണെങ്കിൽ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാതെ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോഴിതാ എപ്പോഴും പറയുന്നത് മാതിരി നിങ്ങൾ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്കിപ്പ് ചെയ്ത് പോകാതിരിക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കൊടുക്കുക, വെറുതെ സമയം കളയണ്ട. അപ്പോൾ ഏതായാലും ഞാൻ പൊടിയൊക്കെ വാട്ടി കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ഞാൻ ഒരു ഒന്നര നായി എന്താണ് ഒന്നര നായിയാണ് ഞാൻ ഈ പൊടി എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ പത്തിരി പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു അതേമാതിരി ഒരു 1.5 ഗ്ലാസ് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ അത് വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്ടി എടുത്തിട്ട് ഒരു തട്ടിലേക്ക് മാറ്റിയിട്ട് നന്നാക്കി കുഴച്ചെടുത്തതിന് ശേഷം അതാ ഈ ഒരു നൂലിന്റെ ഒരു എന്താ പരസേവനായിരുന്നു. അപ്പോൾ ഈ നൂൽപുട്ടിന്റെ എന്താ അച്ചിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒക്കെ തിരിച്ച് ഒന്ന് അതൊന്ന് വാടി കിട്ടാൻ ശരി ഒന്ന് പോയ ആയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ ശരിക്കും. അപ്പോൾ ഒന്ന് വാടി എന്താണ് ഞാനൊന്ന് അമർത്തി ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് കറക്കാനൊക്കെ ഒന്ന് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അത് ഫസ്റ്റ് നൂലപ്പം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്തൊക്കെ വെള്ളം വെച്ചിട്ട് അപ്പോൾ അതായത് ഒരു ഓട്ടപ്പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ട് ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് അപ്പോൾ ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് ഞാൻ ഇത് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഉപ്പ് ചേർക്കുന്നത് എന്താ വെച്ചാൽ പാലൊക്കെ ഒന്നുകൂടി ഒന്ന് നന്നാക്കിയിട്ട് പോന്ന് കിട്ടാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഞാൻ തേങ്ങ ചിരകിനെ പാത്രം ഒന്നുകൂടി കേക്കിക്കാണ്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ട് അപ്പം രണ്ട് ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിതത് അരച്ചെടുത്തിട്ടുണ്ട് വരാം. ഏലക്കായ ഇട്ട് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ ഇട്ടെടുത്തത് ഈ തേങ്ങാപ്പാലൊക്കെ ആകുമ്പോൾ വയറിന് ഒരു കുത്തലും ഇതൊക്കെയാണ്. അപ്പോൾ ആ ഒരു കുത്ത് ഒക്കെ വരാതൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരു ദഹനമൊക്കെ ഇല്ലാത്ത പോലെ ഇങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ ആ ഇത് ഒഴിവാകാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരു നുള്ളു ഉപ്പൊക്കെ ചേർത്തിട്ട് ഞാൻ ഒരു പാൽ എടുത്തിട്ട് വരട്ടോ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. കറി ആവശ്യമുള്ളവർക്ക് കറി അങ്ങനെ ഉണ്ടാക്കാം. എന്താ വെച്ചാൽ അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ തേങ്ങാപ്പാൽ തന്നെ ഈ ഒരു നൂലപ്പത്തേക്ക് കൂട്ടി ശീലമായതുകൊണ്ട് പിന്നെ കറി കൂട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു പോലെ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അനിയത്തിക്ക് ഉണ്ടാക്കുക. അപ്പം ഇങ്ങനെ ആയതിനു ശേഷം പിന്നെ അത് തേങ്ങാപ്പാൽ തന്നെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങാപ്പാലൊക്കെ ഞാൻ എന്താണ് എടുക്കുക. അപ്പം ഞാൻ അരിപ്പിലേക്ക് അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കണ്ട. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അപ്പോൾ ഫസ്റ്റ് നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ആക്കുന്നതും ഇതൊക്കെ നല്ല വീഡിയോ ആയപ്പോഴത്തേന് അനിയത്തിന്റെ കോള് വന്നു. അങ്ങനെ ആ ഫോൺ ആ വീഡിയോ അങ്ങനെ കട്ടായി പോയിട്ടോ. പിന്നെ ഞാൻ രണ്ടാമത്തത് അത് അങ്ങനെ അപ്പം അങ്ങനെ അപ്പോൾ അവളെ ഫോണാണ്ട് എടുക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ അങ്ങനെ സ്റ്റോപ്പായിട്ടോ. അപ്പോൾ അതാ ഫസ്റ്റിലെ നൂലപ്പം തന്നെയാണോ എന്തോ സംശയം ഏതായാലും അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി രണ്ടാമത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് എടുക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എന്തിനപ്പം ഇത്ര റിസ്ക് എടുക്കുന്ന ഒരു നൂലപ്പത്തിന്റെ ഒരു സ്റ്റാൻഡിലും ഇതൊക്കെ പാത്രമൊക്കെ വാങ്ങിയാൽ പോരെ. അപ്പോൾ ഇവിടെ ഇഡ്ഡലി പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. രണ്ടിന് ഇവിടെ ഞങ്ങൾ നാലാളല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് ഇതൊക്കെ അതിലുണ്ടാക്കാറുണ്ട്. അപ്പോൾ പാത്രത്തിൽ ചെറിയൊരു ഹോള് വന്നാൽ പിന്നെ അതിൽ ഇതാക്കില്ല കേട്ടോ. അത് അതിൽ ഉണ്ടാക്കാറില്ല. പിന്നെ അതിങ്ങനെ വെള്ളം പിന്നെ ഒഴിക്കും. അപ്പോൾ പിന്നെ പുറത്ത് വിറകടുപ്പുമ്പോൾ വെക്കണമെങ്കിൽ അങ്ങനെ ആവാം അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞാൻ സ്റ്റൗ തന്നെ ഓണാക്കിയിട്ട് ഇങ്ങനെ വെച്ചെടുക്കട്ടെ. അപ്പോൾ രണ്ടാമത്തത് വെച്ചെടുക്കുകയാണ്. അപ്പോൾ അത് കൂടി കണ്ട് ആവട്ടെ കേട്ടോ. ഇനി അതിന്റെ അടിയിൽ എനിക്ക് ഇനി അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ എന്തെങ്കിലും ചോറിനുള്ള വെള്ളം വെക്കട്ടെ വിചാരിച്ചിട്ട് അടുപ്പൊക്കെ നിന്നാണ്ട് രണ്ട് വെണ്ണൂറൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് പുറത്തേക്കും അങ്ങോട്ടേക്കും ഇങ്ങനെ ഫോൺ പിടിച്ച് നടക്കാനാവില്ല വിചാരിച്ചു കണ്ട് ഞാൻ അങ്ങനെ വിറകടുപ്പൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ വൈകിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ അടിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ദാ രണ്ടാമത്തെ നൂലപ്പം കൂടി ഇട്ടെടുക്കട്ടെ. അപ്പം എനിക്ക് ക്ഷമ പറഞ്ഞ സാധനം തീരെ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു ഉപയോഗിച്ച് പെട്ടെന്ന് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചൂടിൽ പെട്ടെന്ന് എടുത്താൽ കിട്ടൂല. അപ്പോൾ കുറച്ച് നേരം നട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാൻ. അപ്പോൾ നമ്മളെന്നാണ്ട് കൊത്തി കൊടുത്താൽ പെട്ടെന്ന് പോന്നോളൂ. അങ്ങനെ ഇങ്ങനെ നൂലപ്പം ചുടുന്ന പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോഴിതാ പുറത്ത് വിറകടുപ്പൊക്കെ എന്താണ് നന്നാക്കി സെറ്റാക്കി വെച്ചിട്ട് ഞാൻ എന്താണ് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണ്ടപ്പോൾ ഓലക്കൊടി കൊണ്ടുവന്നിട്ട് ഞാൻ കത്തിച്ചെടുത്തിട്ട് ഞാൻ വിറകൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇനി എന്താണ് ചോറിനുള്ള വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ചോറ് മാത്രം തന്നെ വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പേരി എന്താ അതെന്താണെന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നൂലപ്പം ഏകദേശം ഇവിടെ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി മാറ്റി അങ്ങനെ പിന്നെ കുട്ടികൾ ജിതും മിന്നൊക്കെ ഉറങ്ങട്ടെ. അപ്പോൾ അതാ ഞാൻ ഉമ്മ പുറത്തു കൂടെ പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉമ്മാനെ ഞാൻ കുറേ വിളിച്ചിട്ട് ഉമ്മ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഓരോ പണീന്റെ ഇടയിൽ ചായ കുടിക്കാൻ. അപ്പോൾ ഞാനൊന്ന് ഏതായാലും കഴിക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് പുറത്ത് വിറകടുപ്പൊക്കെ വെച്ചിട്ട് ഞാനിതാ തേങ്ങാപ്പാലും ചായ കൂട്ടിയിട്ട് ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. മിന്നുമോളൊക്കെ പിന്നെ നേരത്തെ തന്നെ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം മദ്രസിന് ലീവായതുകൊണ്ട് തന്നെ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പം ഇനി അവൾ വന്നാൽ എന്താ അവസ്ഥ, ഉണ്ടാക്കുന്നതൊന്നും അവൾക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഏതായാലും അവൾക്ക് വന്ന് അവൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒക്കെ കൊടുത്തപ്പോൾ അവൾക്ക് എന്താ വേണ്ടാന്ന് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ദേഷ്യം കൊണ്ട് കയറിയിട്ട് വയ്യ കേട്ടോ. എന്താ വെച്ചാൽ തേങ്ങാപ്പാലും നൂലപ്പവും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടായാൽ മതി വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഏതായാലും അവൾ പറഞ്ഞു പിന്നെ എനിക്ക് ചക്ക മതി. അപ്പോൾ ഇവിടെ ഒരു ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കിട്ടി. അപ്പോൾ ഇങ്ങനെ ചക്കയും ചായയൊക്കെ കൊടുത്തിട്ട് അവൾ ഇങ്ങനെ രണ്ടാൾക്കും കൊടുത്തിട്ട് അപ്പം ജിതുമോന് നേരത്തെ കത്തിയിട്ട് ചക്കമക്ക് വന്ന് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനവിടെ പുറത്തു കൂടെ ഒന്ന് പോയേക്കിട്ട് അപ്പോൾ നമ്മളെ ഇങ്ങനെ ഈ കൂടെ പോയോക്കട്ടെ വിചാരിച്ചിട്ട് തൊടിയിൽ കൂടെയൊക്കെ പോയോക്കട്ടെ വിചാരിച്ചിട്ട് അപ്പോൾ തേങ്ങ കുറച്ചൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പുറത്ത് കൂടെ പോയി ഞാൻ. അപ്പോൾ കുറച്ച് തേങ്ങ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അമ്മ ഇതാക്കിയിട്ട് അപ്പോൾ അത് പൊറുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊറുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചാക്കുമായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാനങ്ങനെ പോയിട്ട് ഞാൻ അപ്പോൾ ഒരു 8-10 തേങ്ങ കൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം അപ്പോൾ ഉമ്മ എനിക്ക് വന്നിക്കാണ്ട് ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ വേറെ പണിയിലൊക്കെ ഇനി. അപ്പോൾ ഉമ്മയാണെങ്കിൽ വേറെ എന്തോ ഉദ്ദേശത്തിൽ കൂടെ അങ്ങനെ പോയി കരണ്ട് ഓലക്കൊടി എടുക്കാനും അങ്ങനെയൊക്കെ എടുക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ പിന്നെ വിചാരിക്കണേലേറെ പണി ഉണ്ടാവും കേട്ടോ. ഒന്നുകൊണ്ട് പുറത്തിറങ്ങിയാൽ പിന്നെ ഒന്ന് കാട് വെട്ടാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെട്ടി കൊടുത്തിട്ടാണ് ഉമ്മ ഇങ്ങോട്ട് പോന്നിട്ട്. അപ്പോഴേക്കന്നെ ഉമ്മ വിയർത്ത് ആകെ കുളിച്ചിട്ടുണ്ട്. പിന്നെ എന്താ കുറച്ചേരം ഇരുന്ന് ഉമ്മാക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താൽ ഞാൻ ഉമ്മ പറഞ്ഞു തേങ്ങ കൂട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒരു കയ്യിൽ ഫോണും കുട്ടികൾക്കൊക്കെ എന്താണ് ഇത് കൊടുത്തുകൊണ്ട് ചായയും കടിയൊക്കെ കൊടുത്തുകൊണ്ട് പോന്നത്. അപ്പോൾ ഈ ഫോണും കയ്യിൽ പിടിച്ച് ഇങ്ങനെ പോകുന്നത് ഞാനൊരു തേങ്ങ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ തേങ്ങ കൊടുത്തിട്ട് ചാക്ക് കണ്ടിട്ട് കഴിഞ്ഞാൽ ഫോണുണ്ട് ചാടിയിട്ട്. പക്ഷെ എന്താണ് ഫോണുണ്ട് ആ മറിയുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുട്ടോ. ആ ഫോണാ ചാടിയ തേങ്ങയാണ് നിങ്ങൾ കണ്ടത്. കയ്യിൽ നിന്നാണ് വീണു. അപ്പോൾ അതാ അര തേങ്ങ ഇങ്ങനെ കൊടുത്തിട്ട് അപ്പോൾ അധികം തീക്കിടുന്നില്ല കേട്ടോ. 10 എണ്ണം ആണെങ്കിൽ കുറച്ച് ഒരു 4-5 എണ്ണം തീക്കിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ പോന്നിട്ടോ മുഴുവനായിട്ട് ചിലപ്പോൾ ഒരു ഇതന്നെ എനിക്ക് കിട്ടിയതൊരു ചാക്കൊരു കീറച്ചാക്കുമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അധികം നറുക്കതിലേക്ക് പറ്റൂല. 10 എണ്ണമുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് കുറച്ച് അത് പൊറുക്കിയിട്ട് ബാക്കി അതാണ് കുറച്ച് മുറ്റത്ത് കണ്ടിട്ട് വിചാരിച്ചിട്ട് ബാക്കി കൂടി പൊറുക്കിയെടുക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ പൊറുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോരാണ് കേട്ടോ.
ഇതിങ്ങനെ പൊറുക്കാതെ കൊണ്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാലേ ഈ പന്നികൾ വന്നുകൊണ്ട് നമ്മളെ ഇതൊക്കെ നിരങ്ങും കേട്ടോ. പിന്നെ അവർ പൊളിക്കലും ഇതൊക്കെ ആക്കലും ചെയ്യും. പിന്നെ ഞങ്ങൾക്കത് അവർ പൊളിച്ചതും ഇതാക്കിയതും പിന്നെ എടുക്കാനും പറ്റൂല. പിന്നെ അങ്ങനെ കഴുകിക്കാണ്ടൊക്കെ എടുക്കണമെങ്കിൽ പിന്നെ കുറച്ച് റിസ്ക് ആണ്. അങ്ങനെ 7 പ്രാവശ്യം ഇങ്ങനെ ഒരു പ്രാവശ്യം വന്നുകൊണ്ടൊക്കെ കഴുകി കൊടുക്കില്ലാരൊക്കെ നല്ല പെട്ടെന്ന് എടുത്തോണ്ടിരിക്കുകയാണ് വിചാരിച്ചത്. പെട്ടെന്ന് പിന്നൊക്കെ അത് വെച്ചാൽ എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഓരോ നമുക്ക് പിന്നെ എട്ടിന്റെ പണിയും കിട്ടും. അപ്പോൾ അതൊക്കെ പൊറുക്കി കൊണ്ടുവന്നിട്ട് ഞാൻ ഇവിടേക്ക് മുറ്റത്തേക്ക് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ജിതുമോനൊക്കെ ഒന്ന് ചക്കമൊന്ന് വേറിട്ടിട്ട് തന്നെയല്ല. അപ്പോൾ അത് അവന് കുറച്ച് കത്തിയിട്ടൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ജിതുമോന് ശരിക്കാണ്ട് കുഴപ്പമായിട്ടൊന്നുമില്ല. അപ്പോൾ ദാ ചക്കക്കൂട്ടാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുക്കറിൽ ഉണ്ടാക്കിയതിന്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയിക്കാരം, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഇത് ചക്ക ഞാനിത് തീ വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് സ്റ്റവ് വെച്ചിട്ടാണ് പോയത് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അകം അടിച്ചു വാരിക്കെ തുടക്കട്ടെ വിചാരിച്ച് അകം ക്ലീൻ ആക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ മൂപ്പ് ഇങ്ങനെ അകം തുറക്കുന്ന മൂപ്പ് വാഷ് ചെയ്യാണ്ടാവില്ല. അപ്പൊ അതൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഞാൻ പോന്നിട്ട് അപ്പൊ എല്ലായിടത്തും ക്ലീൻ ആക്കിയിട്ട് അവർക്ക് കുട്ടികൾക്കാണെങ്കിൽ കുട്ടികളോട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് കുളിച്ച് വന്നോളൂ, ഇങ്ങോട്ട് ആ ഫുഡ് കഴിക്കലൊക്കെയാണ്. അപ്പൊ അവളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവരോടും പറഞ്ഞു. അപ്പൊ അവർക്ക് ഇനി ചിക്കനൊക്കെ ഞാൻ അകം തുടക്കലും ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞാലൊക്കെ വന്നത്. മൂപ്പ് ഇവിടെ വാഷ് ചെയ്യാനുണ്ട്. ആ റെസ്റ്റിന് അതിന്റെ ചളിയൊക്കെ കൊണ്ട് പോയി കിട്ടിക്കോളും വിചാരിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ അതിന്റെ അടിയിൽ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുട്ടികൾക്ക് പൊരിച്ചെടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ കട്ട് ചെയ്തിട്ട് നന്നാക്കിയിട്ട് കഴുകിയതിന് ശേഷം ഇതാ എന്നിട്ട് അതിന്റെ രീതി അവിടെ വേഗി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് നമുക്ക് ഈ ചക്കക്കൂട്ടാൻ ഇങ്ങനെ എന്താണ് തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ സവാളയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്നുകൊണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെ വെച്ചാൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം ചക്ക നന്നാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഇതിൽ കുക്കറിലിട്ട് വെച്ചിട്ട് ഒരു 3-4 വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ ആദ്യം ഒരു വിസിലടിച്ചു. എന്നിട്ടൊരു 10 മിനിറ്റ് സിമ്മിലിട്ടതിന് ശേഷം പിന്നെ ഒന്നുകൂടി 2 വിസിൽ അടുപ്പിച്ചതിന് ശേഷമാണ് അത് ഓഫാക്കി എടുത്തിട്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ ക്ലീനാക്കാൻ എടുക്കാനൊക്കെ പോയി പറഞ്ഞില്ല. അപ്പൊ അതാ ഇത് ഞാൻ വറുത്തെടുക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് ഞാൻ എന്താ വെച്ചാൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ചട്ടി ചൂടായതിനു ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ കടുക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടെടുക്കുക. പിന്നെ അതാ നമ്മൾ കട്ട് ചെയ്ത് സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി, പിന്നെ എന്താ വെച്ചാൽ കറിവേപ്പില. അതൊക്കെ കറിവേപ്പിലൊക്കെ ഞാൻ പുറത്തുനിന്ന് പോയി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കറിവേപ്പിലൊക്കെ കുറച്ച് ഉണങ്ങിയതുകൊണ്ട് തന്നെ കറിവേപ്പിലൊക്കെ കിട്ടാൻ കുറച്ച് പണിയായിട്ടുണ്ട്. അപ്പൊ 2-3 അതിൽ കറിവേപ്പിലൊക്കെ എടുത്തിട്ട് ഞാനത് വറുത്തെടുക്കണ്ട. അപ്പൊ ഇതാ വറവെടുക്കലും കഴിഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം ഇതൊരു കുക്കറിലേക്ക് മാറ്റാൻ വിചാരിച്ചു. അപ്പൊ അത് കുക്കറിന് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പൊ കുക്കറിന് നേരെ പിന്നെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
അതിന്റെ ഇടയിൽ മിന്നുമോൾ എന്തൊക്കെയാ പറയുന്നുണ്ട്. അവൾ എന്താ പറയുന്നത് വെച്ചാൽ ഞാൻ മസാല ബോക്സ് അവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ അതിലത്തെ പൊടികളൊക്കെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇങ്ങനെ മല്ലിപ്പൊടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നാട്ടോ അവള് പറയുന്നത്. അപ്പൊ ഞാൻ ശ്രദ്ധ നോക്കിയപ്പോ പിന്നെ കണ്ടാലും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് വാശി പിടിച്ച് വച്ചിട്ട് രണ്ടൊന്നും വാങ്ങണ്ട വിചാരിച്ചിട്ട് അതിന്റെ സോപ്പിങ്ങിട്ട് കൈകാര്യം ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ വാഷ് പിന്നെ നമ്മൾ വാശി പിടിക്കും തോറും അതിനെ അവർക്കും വാശി ചെയ്താലും ഇതുപോലെ വാശിയാവും. അപ്പൊ അങ്ങനെ മെല്ലെ സോപ്പിട്ട് ഞാൻ മെല്ലെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ നമ്മളെ കൂട്ടാനൊക്കെ ഇവിടെ വറവെടുത്തിട്ട് ഞാൻ നന്നാക്കിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ അതൊന്ന് നന്നാക്കിയിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ഉടച്ചിട്ടൊന്നുമില്ല, പിന്നെ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നാക്കി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ കുക്കറിൽ തന്നെ നന്നാക്കി തിക്കായി കടന്നതുകൊണ്ട് തന്നെ ഉടക്കാൻ ഗ്യാപ്പൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതാ ഇപ്പോഴാണ് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നാക്കിയിട്ട് ഉടച്ചെടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് കുറവിന് ആ ഉപ്പ് കൂടി പിന്നെ ചേർത്തി കൊടുത്തുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം. കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടി പോവാൻ. അപ്പം ആ രീതിയിൽ ചിക്കൻ പൊരിക്കാനുണ്ട് കേട്ടോ. വറുത്തെടുക്കാനുള്ള ഒരു പാന് ചെറുതായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തത് കുറച്ച് സ്റ്റോവ് കൂടെയൊക്കെ ഇങ്ങനെ ചാടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പൊരിച്ചെടുത്ത് തുടച്ചതിന് ശേഷം ഇതാ ഞാനിതാ ചിക്കൻ പൊരിച്ചെടുക്കുക. അപ്പൊ ഇതിലേക്ക് ഞാൻ എന്തൊക്കെ ഇട്ടത് വെച്ചാൽ അറിയാലോ, ആവശ്യത്തിനുള്ള ഉപ്പ്, പാകത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇപ്പം എന്താ കുറച്ച് ഗോതമ്പ് പൊടി, പിന്നെ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇന്നലെ രാത്രി പൊട്ടറ്റോ പൊരിച്ച വെളിച്ചെണ്ണ കേട്ടോ. അപ്പൊ ആ രീതിയിൽ ചട്ടിയിൽ നിന്ന് എന്താ വെച്ചാൽ ഇത് ചട്ടി ചൂടായതിനു ശേഷം ഞാൻ ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ ജിതുമോനവിടെ ഉപ്പും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തിനാ ഇത് പാകത്തിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത് നന്നാക്കിയൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഞാൻ എരിവ് ജിതുമോനെ പിന്നെ അധികം എരിവും പറ്റില്ല കേട്ടോ, കുറച്ച് വെള്ളം ഏറിയിട്ടും തോന്നി. അപ്പൊ പിന്നെ ഗോതമ്പ് പൊടി കിട്ടാതെ പിന്നെ അതാണ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കുക. അപ്പൊ ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്ന ഗ്യാപ്പിൽ ഞാൻ മൂപ്പടി വാഷ് ചെയ്തിട്ട് വിചാരിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് വാഷ് ചെയ്തിട്ട് വേണം ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം. എന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, അകം തുറക്കല് ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ആ കഴിഞ്ഞിട്ട് ഇവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പൊ അങ്ങനെ ഇതൊക്കെ പൊരിച്ചെടുത്ത് ഈ മൂപ്പൊക്കെ വാഷ് ചെയ്തിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോകും.
അപ്പോഴേ പിന്നെ കുട്ടികളെ കുളിയും കഴിഞ്ഞിട്ടോ. അപ്പൊ ജിതുമോന്റെയും മിന്നമോളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അവർക്കാണെങ്കിൽ പിന്നെ ക്ഷമയില്ല. അപ്പൊ ജിതുമോനൊക്കെ മിന്നമോളെ കുളിപ്പിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ അവർക്ക് ഫുഡ് ആയിട്ടില്ല, ഫുഡൊക്കെ ഈ ചിക്കൻ പൊരിക്കുന്നത് വേഗമായിട്ടില്ല. അപ്പൊ പെട്ടെന്ന് അവർക്ക് എന്താണെന്ന് വെച്ചാൽ അപ്പൊ പറ്റാത്തവർക്ക് ഇങ്ങനെ അപ്പൊ പറ്റാത്തവർക്ക് നല്ല വിശന്ന് പൊരിഞ്ഞപ്പോൾ പറ്റ തുടങ്ങിട്ടോ. അപ്പൊ അത് മതിയാനാണ്ട് അങ്ങനെ അവള് ആ നൂലപ്പും അപ്പൊ ഒരപ്പറ്റ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ബാക്കി കുറച്ച് ഞങ്ങൾ പിന്നെ ഒരു കൂട്ടിൽ വിചാരിച്ചിട്ട് 10 മണിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അപ്പം പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ പിന്നെ മിന്നമോൾക്ക് ഇഷ്ടമില്ല. അപ്പൊ അങ്ങനെ അത് നന്നാക്കി പകുതിയാക്കി കൊടുത്തുകാണ്ട് മിന്നമോക്ക് ജിതുമോനൊക്കെ അങ്ങനെ പകുതിയാക്കി കൊടുത്താണ്ട് കുറച്ചേരത്തെ വിശപ്പ് അങ്ങനെ അവര് മാറ്റിട്ടോ. അപ്പൊ അങ്ങനെ തേങ്ങാപ്പാൽ പിന്നെ ജിതുമോനും കൊടുത്തു. പിന്നെ അവർക്ക് രാവിലത്തെ ചായ കുറച്ച് ബാക്കിയുള്ളത് അങ്ങനെയൊക്കെ കൊടുത്തിട്ട് ഇതാ ഇവര് ഇതാ ഇവർക്കാണെങ്കിൽ ക്ഷമയില്ല കേട്ടോ. ഇവർക്ക് പെട്ടെന്നാണ് കിട്ടണം ചിക്കൻ പൊരിച്ചെടുക്കുക. അപ്പൊ ഒരു ഭാഗം മറിച്ചിട്ട് ഒരു ഭാഗം അങ്ങനെ എന്താ വെച്ചാല് അതിനുശേഷം മറിച്ചിടില്ല. അപ്പൊ അത് വെന്തിട്ടില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ആ ക്ഷമയില്ലാതെ ഇങ്ങനെ എന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് പിന്നെ വിശപ്പൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ നൂലപ്പൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ ഒരു പറഞ്ഞല്ലോ ഒന്ന് ബാക്കിണ്ടായിരുന്നു, അത് പിന്നെ പകുതിയാക്കി കൊടുത്തു. അപ്പൊ അങ്ങനെ അവരെ വിശപ്പ് മാറിയിട്ട് പിന്നെ വല്ലാതെ ഫുഡൊന്നും അവർക്ക് വേണ്ട കേട്ടോ. ജിതുമാൻ എന്താ വിചാരിച്ച മാതിരി നടക്കായിട്ട് ആകെ ദേഷ്യം പിടിച്ചിട്ടുണ്ട്. അപ്പൊ ജിതുമാന് എന്താ പറഞ്ഞല്ലോ ബിരിയാണി റഹ്മാൻ. അപ്പൊ ഞാൻ ഈ എന്താ വെച്ചാല് ഈ ഒരു ചിക്കൻ പൊരിക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ പാട്ട് അടിക്കാൻ നിൽക്കുന്നത്. അപ്പൊ ജിതുമോൻ എന്നോട് പറയണേ അങ്ങനെയല്ല ഇങ്ങനെയാണ്. അപ്പൊ ആ ഒരു പാട്ട് നിങ്ങൾ പാടുക കേട്ടോ, ബിരിയാണി റഹ്മാൻ എന്നുള്ള പാട്ട്. അപ്പൊ ജിതുമോനും പാടിയിട്ടുണ്ട്. അപ്പൊ അതാട്ടാ നിങ്ങൾ കേട്ടത്. അപ്പൊ അതാ ഞാൻ ഇവർക്ക് ഫുഡ് കൊടുക്കാം. എന്റെ മോൾക്ക് ചക്ക കൂട്ടാനും പറ്റൂല. അപ്പൊ പിന്നെ അവള് പറഞ്ഞു, അപ്പൊ ഞാൻ അവൾക്ക് ഫുഡ് എടുത്തെടുത്തപ്പോ പറഞ്ഞു ചക്ക കൂട്ടാനും വേറെ പാത്രത്തിലേക്ക് മതി എനിക്ക് അങ്ങനെ എടുത്തു കൊടുത്തിട്ട്. അപ്പൊ ജിതുമോൻ ഞാൻ ആ മോന്റെ പിന്നെ ഭക്ഷണം കൊടുത്ത പ്ലേറ്റിൽ തന്നെ ചിക്കൻ പൊരിയും പിന്നെ ചക്ക കൂട്ടാനും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അവൻ അത് വേണ്ട പറഞ്ഞിട്ട് അമ്മ ചക്ക കൂട്ടാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ അവന് ചിക്കൻ പൊരിയും കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ചക്കക്കൂട്ടാൻ അതേപോലെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ മിന്നമോൾക്കും കൊടുക്കണം. അപ്പൊ ഇന്ന് പിന്നെ കറി ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എന്താ ഞാൻ പെട്ടെന്ന് ഫുഡൊക്കെ സാധാരണ എന്റെ ഇതൊക്കെ കഴിയുമ്പോത്തിന് ഫുഡൊന്നും നേരത്തെ ആവില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നൂലപ്പം ഉണ്ടാക്കണ ഗ്യാപ്പിൽ കൂടെ ഞാൻ ഫുഡ് പുറത്ത് വിറകടുപ്പ് ഇങ്ങനെ ചോറിനുള്ള വെള്ളം വെക്കട്ടെ വിചാരിച്ചിട്ട് വന്നപ്പോ ചോറൊക്കെ ഒരു 9:30 ഒക്കെ ആയപ്പോത്തിന് എല്ലാം ആയിട്ടോ. പിന്നെ തന്നെ കറി എങ്ങനെ ഉണ്ടാക്കണം എന്താ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചില്ല. അപ്പൊ ഉമ്മ പറഞ്ഞത് തന്നെ ഇപ്പൊ ചക്കക്കൂട്ട ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ അങ്ങനെ അപ്പൊ ചക്കക്കൂട്ട ഉണ്ടാക്കിയായിരുന്നു. പിന്നെ വേറെ കറിമൊക്കെ തിരിഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു കൂട്ടം ഉണ്ടാക്കിയത് തന്നെ പിന്നെ ചോറ് ഒക്കെ ബാക്കിയാവും കേട്ടോ. പിന്നെ ചക്കക്കൂട്ടാനും കഞ്ഞിയൊക്കെ കുടിക്കാൻ വിചാരിച്ചിട്ട് ഉമ്മ അങ്ങനെ എന്ത് ചെയ്തു. അപ്പൊ ഞാൻ ഒക്കെ ഇവിടെ ആയിട്ടിട്ടുണ്ട് വന്നോളി പറഞ്ഞു. അപ്പൊ ഉമ്മ ചക്കക്കൂട്ടാനും കഞ്ഞിയും കുടിച്ച് ഞാൻ പിന്നെ ഇവർക്കൊക്കെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പൊ എന്നോട് മോള് ചോദിച്ചു, ഉമ്മച്ചി കുളിക്കുന്നില്ലേ ചേച്ചി? അപ്പൊ ഞാൻ വേറെ കുളിച്ചിട്ട് വരാം, അപ്പൊ അല്ലാതെ ഉണ്ടിട്ട് കുളിച്ചവരെ കണ്ടാ കുളിക്കണമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പൊ അങ്ങനെ വൈകുന്നേരമായിട്ട് അപ്പൊ അവളിങ്ങനെ ഫോണൊക്കെ കണ്ടു കണ്ടിട്ട് അപ്പൊ ഉമ്മ പറഞ്ഞു കുറച്ച് മണൽ ഇവിടെ ഉണ്ട്, ഇത് കുറച്ച് പാറപ്പൊടിയായിട്ട് അതൊന്ന് ഒരു കൂട്ടട്ടെ, അതൊന്ന് ഒരു കൂട്ടി വെക്കാൻ. അങ്ങനെ അവള് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കൈക്കോട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ജിതുമോനെ വലിയ പണിക്കാരട്ടോ. അപ്പൊ കൈക്കോട്ട് അവന്റെ അടുത്ത് കണ്ടാ പിന്നെ അവനാകും പിന്നെ എല്ലാ പണി എടുക്കുക. അപ്പൊ അങ്ങനെ കുറച്ച് ഓലക്കൊടിയൊക്കെ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇനി റെഡി ആക്കി വെക്കട്ടെ. അത് കഴിഞ്ഞ് ലെവലാക്കിയിട്ട് ശരിക്കും വെക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ അവര് ഇതാ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ മെല്ലെ വീഡിയോ എടുത്തതാട്ടോ. അപ്പൊ അതാ കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ അത് വൈകുന്നേരമായിട്ട് അപ്പൊ അത് കുറച്ച് വാഷ് ചെയ്യാനൊക്കെ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ കല്ലുമേലെ അലക്കാലത് കല്ലുമേലെ അലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് വാഷ് ചെയ്യില്ല, അത് നമുക്ക് കുളിച്ച് കഴിഞ്ഞാലൊക്കെ വാഷ് ചെയ്യാമല്ലോ. പിന്നെ കല്ലുമ അലക്കാലത് പിന്നെ കുളിക്കുന്നതിന് മുമ്പ് അങ്ങനെ കഴിച്ചു. പിന്നെ എന്താ പറയേണ്ടത് വെച്ചാൽ അപ്പൊ അതാ ഞാനിത് ആദ്യം വെള്ളത്തിൽ ആദ്യം നന്നാക്കി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പൊ പിന്നെ വാഷിംഗ് പൗഡർ ഒന്നും ഇട്ട് കൊടുക്കാതെ നല്ല ഫുള്ളിലിട്ട് നന്നാക്കിയിട്ട് നല്ല കറക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് സോപ്പ് പിന്നെ നമ്മളെ വാഷിംഗ് പൗഡറൊക്കെ ഉപയോഗിച്ചിട്ട് കേൾക്കട്ടെ. അപ്പൊ പിന്നെ ഇപ്പൊ എന്താ പുറത്ത് കൂടെ പോയി അവരെന്തൊക്കെ കാണിക്കുന്നു കിട്ടാൻ വേണ്ടിയിട്ട് പോയാ. അപ്പൊ ഓലക്കൊടി ഇത് അവിടെ കെട്ടി വെച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതും കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നുകൂടെ അവന് നല്ല പണിയാണ് കേട്ടോ. പിന്നെ അവന് ഇനി എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ട വിചാരിച്ചിട്ട് അവനോട് ഞാൻ പറഞ്ഞു കുറച്ച് ചെടികളും പിന്നെ മുള്ളൻ ചക്കയും കുറച്ച് നാരങ്ങ ചെടിയൊക്കെ നനച്ചു കൊടുത്തു. അപ്പൊ അവനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും. അപ്പൊ ആ മണലിൽ എനിക്ക് വെള്ളമാക്കും എന്നൊക്കെ ഒരു പേടിണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം തന്നെ നനച്ചെടുത്തിട്ട്. അപ്പൊ ഞാൻ ബുഷിന്റെ ചെടി നനച്ചെടുക്കുകയാണ്. അപ്പൊ പിന്നെ അത് നനക്കണ്ട വിചാരിച്ചിട്ട് പിന്നെ വേറെ അല്ലാത്തൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ അവൻ നനച്ചോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ അവന് ആ ഒരു പണി കൊടുത്തിട്ട്. അപ്പൊ അങ്ങനെ അവനങ്ങനെ സ്പെഷ്യലായിട്ട് നനക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മളെ മുള്ളൻ ചക്കയൊക്കെ ഇതുപോലെ നനച്ചെടുക്കുന്നുണ്ട്, നാരങ്ങ ചെടിയൊക്കെ നനച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതാ അപ്പോഴങ്ങനെ അതൊക്കെ അവനെ ഏൽപ്പിച്ച് കൊടുത്തിട്ട് ഞാൻ പോന്നിട്ടിട്ട്. പിന്നെ ആണെങ്കിൽ കിച്ചണിൽ കുറച്ച് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തെടുക്കാണ്ട് അതൊക്കെ വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് അവരെന്തൊക്കെ കാണിച്ച് വിചാരിച്ചിട്ട് പോയിക്കണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ജിതുമോന് ഷർട്ട് ഇടാത്തതുണ്ട്. അപ്പോൾ ഇട്ടെടുക്കായിട്ട് എല്ലാവരും ഇത് പെട്ടെന്ന് അത് ദേഷ്യം കാണിച്ചൊക്കെ ഊരിയെടുക്കുന്നതാട്ടോ. അപ്പൊ അങ്ങനെ അവൻ ഊരിയെടുക്കും. അപ്പൊ എനിക്കൊരു പിന്നെ ചെറിയൊരു പയ്യൊരു കുട്ടിക്കാലത്തൊരു ട്രൗസറും കിട്ടിയിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഇട്ട് കൊടുത്തതാട്ടോ. നല്ല നിക്കറും പാൻസും ഷർട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ പിന്നെ പെട്ടെന്ന് കിട്ടിയപ്പോൾ വേണം ഏതായാലും ഇങ്ങനെ പുറത്തു കൂടെ പോയി. അപ്പൊ കിട്ടിയത് ഇങ്ങനെ പറഞ്ഞേക്കാതെ ഇങ്ങനെ പുറത്തു കൂടെ പോട്ടോ. അവനിങ്ങനെ പുറത്താണ് ഏറ്റവും ഇഷ്ടം. അകത്തേക്ക് നേരെ പിന്നെ നട്ടുച്ചൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാത്തതുകൊണ്ട് തന്നെ അവന് കുറച്ച് പുറത്ത് കൂടെ ചൂടുക്കുരു വന്നിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. തന്നെ കുറച്ച് കഴിഞ്ഞാൽ ദേഷ്യം പിടിച്ചാൽ ഊരുട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് നിർത്തിയതാണ്, അതൊന്നും ഇടലില്ല. അപ്പൊ ഏതായാലും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവരുടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.